മലയോര ഹൈവേയിലെ വനപാതകളിൽ നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ ജനകീയ സമരസമിതിയുമായി രംഗത്ത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മലയോര ഹൈവേയിലെ വനപാതകളിൽ നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ ജനകീയ സമരസമിതിയുമായി രംഗത്ത്. ഇന്നലെ വള്ളിക്കടവിൽ വിളിച്ചു ചേർത്ത സമരസമിതി രൂപീകരണ യോഗത്തിലാണ് വനപാതകളിൽ അശാസ്ത്രീയ നിർമ്മാണത്തെക്കുറിച്ച് പഠിക്കാനും ഇവയിലെ അഴിമതി ഉൾപ്പെടെ കണ്ടെത്തി അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും തീരുമാനിച്ചത്. മലയോര ഹൈവേയുടെ മുപ്പത് ദശാംശം ഏഴ് ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള cherupuzha കോഴിച്ചാൽ റീച്ചിൽ കാറ്റാങ്കവല, മരുതോം വനമേഖലകളിലായി മൂന്ന് കിലോമീറ്റർ റോഡാണുള്ളത്. മലയോര ഹൈവേ നിർമ്മാണം ഈ റീച്ചിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായപ്പോഴും വനപാതയിൽ മാത്രം നിർമ്മാണം നടത്തിയിരുന്നില്ല. ടാറിംഗ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാത്ത ഈ പാതകളിൽ കഴിഞ്ഞ വർഷം അമ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവിൽ കോൺക്രീറ്റ് ചെയ്താണ് നവീകരിച്ചത്. എന്നാൽ ശേഷിക്കുന്ന ഭാഗവും തകർന്നതോടെ ഇതിലൂടെ ഗതാഗതം ദുരിതപൂർണമായി. ഇതേ തുടർന്ന് നാട്ടുകാരും സമരപാതയിലേക്ക് എത്തിയത്.
എൺപത്തിനാല് കോടി റുപ്യയായിരുന്നു ഒരു പദ്ധതി വെച്ച് ടെൻഡർ നടത്തുന്നത്. ഊരാൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എടുത്ത് ഒരു പ്രത്യേക സമ്മർദ്ദം. കാരണം എന്താ പറഞ്ഞാൽ അവരെടുത്ത വർക്ക് എപ്പോഴും മോശമാകാറില്ല. അതുകൊണ്ടാണ് അവർ പ്രത്യേക സമ്മർദ്ദം ചെലുത്തിയത്. പിന്നെ ഒരു ഉദ്യോഗസ്ഥനും അവരുടെ അഴിമതിക്ക് വേണ്ടി പോകാൻ വേണ്ടി കഴിയും. അഴിമതി നടത്തിക്കൊണ്ട് അവർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് അവർ പണിയെടുക്കാൻ തയ്യാറില്ലാത്തൊരു കമ്പനിയാണ്. നൂറ് വർഷത്തിൽ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൊസൈറ്റിയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. അങ്ങനെ തൃക്കരിപ്പൂർ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യത്തിൽ ഇടപെടുകയും ഇടപെട്ട് അവരോട് പോയി അഭ്യർത്ഥിച്ചു, ഈ വർക്ക് നിങ്ങൾ എടുക്കണം. എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കുകൾ പൂർണ്ണമായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മളെ ഈ കോളിച്ചാൽ cherupuzha റീച്ചിൽ കാറ്റാങ്കവലയും അതുപോലെ മരുന്നും മുതൽ ഇങ്ങോട്ടുള്ള ഏകദേശം മൂന്ന് കിലോമീറ്ററിലധികം വരുന്ന പ്രദേശം വനത്തിൻ്റെ അനുമതി നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ അനുമതി ലഭിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ ഇടപെടൽ എല്ലാ ഭാഗത്തും നടന്നു. പക്ഷേ ഇതെന്താ പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ ഇത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ളതാണ് വനം. അതുകൊണ്ട് ഇതിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് വരാൻ കുറച്ച് മാസം രണ്ട് വർഷം എടുത്തു.
വനപാതയിൽ ശേഷിക്കുന്ന ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ ഈ വർഷവും അറുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. മരുതോം മേഖലയിൽ നാൽപ്പത് ലക്ഷവും കാറ്റാങ്കവലയിൽ ഇരുപത്തഞ്ച് ലക്ഷവുമാണ് ഇത്തരത്തിൽ വകയിരുത്തിയത്. അതേസമയം മലയോര ഹൈവേയുടെ ഭാഗമായ റോഡ് വികസനവും മെക്കാഡം ടാറിങ്ങും ഈ മേഖലയിൽ ഇനിയും സാധ്യമായിട്ടില്ല. വനമേഖലയിൽ മലയോര ഹൈവേ നിർമ്മാണത്തിനായുള്ള നടപടിക്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് മറുവശത്തുകൂടി കോൺക്രീറ്റ് പ്രവൃത്തിക്കും നീക്കം നടക്കുന്നത്. ഇത്തരം നീക്കങ്ങൾ ഉദ്യോഗസ്ഥ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതായും സമരസമിതി യോഗം കുറ്റപ്പെടുത്തി. യോഗത്തിൽ ബളാൽ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അലക്സ് പുതിയകാല അധ്യക്ഷനായി.
എന്ന് പറഞ്ഞ് സബ് അദ്ദേഹത്തെ നിർബന്ധിച്ചെടുപ്പിച്ചതാണ്. അദ്ദേഹം അന്ന് അവിടെ യാത്രാക്ലേശം പരിഹരിച്ചുകൊണ്ട് അദ്ദേഹത്തെ നിർബന്ധിച്ചെടുപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. എടുപ്പിച്ചു, അത് വേറൊരാൾക്ക് കൊടുത്തു. അദ്ദേഹം എടുത്ത പാർട്ടി ഫോറസ്റ്റ് സൈഡിലായതുകൊണ്ട് ആളുകളുടെ ഒരു ഇടപെടൽ അതിലത് നടന്നിട്ടില്ല. അവർ അവിടെ ഇവിടെയൊക്കെ കോരി ഒഴിച്ച് ഒരു വിധം നേരത്തെ പറഞ്ഞതുപോലെ ഡിപ്പ് ചാടുന്ന പോലെ ചാടി ഒക്കെ സംഭവം. വീണ്ടും ഇപ്പോൾ പൈസ അനുവദിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം വനം വ- വനത്തിൻ്റെ അടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിന് ആ, അതിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് അത് അതിൻ്റെ പ്രോപ്പർ ചാനൽ വരുമ്പോൾ ആറൊന്നുമല്ല, ചിലപ്പോൾ ഒരു വർഷത്തോളം ചിലപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് പോകും. ഒരു പക്ഷേ ആ, ഊരാളുങ്കൽ സൊസൈറ്റി ഈ വർക്ക് ഏറ്റെടുക്കാം എന്ന് പറയുകയാണെങ്കിൽ ടെൻഡർ നടപടി ഇല്ലാണ്ട് തന്നെ ഈ വർക്ക് നടക്കും. ഊരാളുങ്കൽ സൊസൈറ്റി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് ടെൻഡർ എടുക്കേണ്ടി വരും, ടെൻഡർ നടപടി എടു- ചെയ്യേണ്ടി വരും. അപ്പോൾ കാലതാമസം കൂടുതലായി. എന്തായാലും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇങ്ങനെ ഒരു വാട്സപ്പ് വാട്സപ്പ് കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്ന കാര്യം ഞാൻ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.